അപ്പൊ എന്താടാ ഇപ്പൊ വരാറ്? ഏ ഇങ്ങോട്ട് അനക്ക് തരാൻ പറയാ, അനക്ക് കൊണ്ടാൻ പറ്റുമോ? നടക്കോ? വൈകിട്ടൊന്നുമില്ല. ഓനക്ക് പറ്റിയ പോത്തും കുട്ടിയാണ് ഇപ്പൊ ഇതാണ്. നടക്ക്, ഇതുവാ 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 ഇതാണ്. പിന്നാലെ വരുവോ? ഏ ഒരരിയത്ത് കൂടെ കൊണ്ടുപോകണം കേട്ടോ. അപ്പൊ ഇതിനെ നമ്മളാണ് കൊടുത്തിട്ടുണ്ട്. ഇത് അംസറേക്കന അംസറേക്കൻ അവനൊന്ന് കാണിച്ചു കൊടുത്താ, ഒന്ന് കാണിച്ചു കൊടുത്താ. ഇങ്ങോട്ട് നോക്കിജി, ഇജ്ജിങ്ങനെ നാണിച്ചിട്ട് നിക്കല്ലേ. വെള്ളം നല്ല കുടിച്ചോട്ടെ. വെള്ളം അടിക്കണം, ഒന്ന് കഴുകണം. ഇതേ ഇജ്ജ് ചെറിയ കുട്ടിയാ, അപ്പൊ ചെറിയ കുട്ടികൾക്കുള്ളതാണ് ചെറിയ പോത്തും കുട്ടി. ഇനി എന്താ ചെയ്യ ഇതിനോണ്ടായിട്ട് വളർത്തേ? ഇജ്ജ് നോക്കുവോ? ഓ നോക്കുന്നാ പറഞ്ഞത്. എന്നാ അങ്ങോട്ട് പോയോ. ബിസ്മില്ലാ റഹ്മാൻ റഹീം. എന്നാ പിടിച്ചോ. ചളി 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 ചളി. ഹേയ് അല്ല ഓ വരാൻ പണിയാണ്. നടന്നോ നടന്നോ. കൊട്ടാണ്ട് ഓനെ കൊണ്ടുപോയി കൊണ്ടിരിക്കുകയാണ്, പോത്തുംകുട്ടിനെ കൊണ്ടുപോയി കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാനേം തുണിയായിരുന്നു. നടക്ക് നന്നായിട്ടേ കൊണ്ടുപോയിട്ടേ നന്നായിട്ടൊന്ന് കഴിക്കാൾട്ടാ. ഏ നടന്നോ. എന്താണ് ഒരു പൂച്ചക്കുട്ടിനെ വിലക്കപ്പൊ കൊടുത്തിരിക്കുന്നത്? പൂച്ചക്കുട്ടിനെ മേടിക്കാൻ കിട്ടും ഈ പൈസക്ക്? നടക്കാൻ നടന്നോ? ഓന്തക്കാരനാ ഏ നടക്ക് നടക്ക് നടക്ക്. ആ കുട്ടികളൊക്കെ ഇനി പോത്തിനെ വളർത്താൻ പോവാ. എല്ലാ കുട്ടികൾക്കും പോത്തിനെ മേടിച്ചു കൊടുക്കുക. വായോ, വണ്ടി വരുന്നു, വണ്ടി വരുന്നു, നോക്കി പിടിച്ചോ. വണ്ടി പോയിക്കോട്ടെ, വണ്ടി പോയിക്കോട്ടെ, വണ്ടി പോയിട്ടേ കൊണ്ടാ മതിട്ടാ. ആ പോട്ടെ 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 പോട്ടെ. അവിടെ കൊണ്ടുപോയിട്ടേ വീട്ടിൽ കൊണ്ടുപോയി കെട്ടിയിട്ട് നന്നായി ഒന്ന് കഴുകി കേട്ടാ. ആ നടന്നോളൂ നടന്നോളൂ. അപ്പൊ ആ പോണ അത് നമ്മൾ കൊടുത്ത്. അതേ ആ ഒരു ചെറിയ കുട്ടികൾക്ക് വളർത്താൻ പറ്റിയ പോത്തും കുട്ടിയാണ്. അത് നമ്മളവിടെ കൊടുത്ത് പോട്ടാ.